പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക.
ഇത് ഇടിയിപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും ആ വ്യക്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് എന്താ പറയുക, റീച്ച് ആക്കുന്നില്ല. പക്ഷേ ഞാൻ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അവള് തന്നെയായിരിക്കും. അപ്പോ ഞാൻ ചെയ്തു, നല്ലോണം ഇതാക്കി. അപ്പോഴേക്കാണ് എൻ്റെ ബദ്രി വന്നത്. ബദ്രി വരലും പിന്നെ ഒരേ കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ ആ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിനെതിരാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് അത് ഡിലീറ്റ് ആക്കി. ഇനി എനിക്ക് പറയാനുള്ളത്, നിനക്കൊക്കെ എന്താണ് വേണ്ടത്? ഏ ഞാൻ കരഞ്ഞ് മെഴുകിയത് കൊണ്ട് നീ എന്റെ തലയിൽ ചവിട്ടി കേറാന്ന് നീ വിചാരിച്ചാ? നീ വിചാരിച്ചതൊന്നും ശരി നടക്കില്ല മോളെ. പിന്നെ ഞാനൊരു കാര്യം പറയാ, ഞാൻ അന്തസ്സായിട്ടേ അന്തസ്സായിട്ട് മാനം വിൽക്കാണ്ട് അന്തസ്സായിട്ട് തുണി അഴിച്ചിടാണ്ട് എന്റെ മാനം മറച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യണത്. മനസ്സിലായില്ലേ? പിന്നെ അതിന്ന് കിട്ടുന്ന നല്ല അന്തസ്സോടു കൂടി നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് കിട്ടുന്ന പൈസ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ മക്കൾക്കുള്ളതാണ്. എന്റെ മക്കൾക്ക്, എന്റെ കുടുംബത്തിന്. എനിക്ക് രണ്ട് ഫാമിലിയാണുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ടുപേർക്കും ഞാൻ കൊടുത്തിട്ട് തന്നെ ഇരിക്കുള്ളൂ. ഇനി സംസാരിക്കാത്ത ഒരു ഏട്ടനുണ്ട്, അവരൊരു കുടുംബമുണ്ട്. അതുകൊണ്ട് അവർക്കും ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ മകൾക്ക് എന്തുകൊണ്ട് നീ കൂട്ടി വെച്ചില്ല എന്ന് നീ ചോദിച്ചില്ലേ? ഞാൻ കൂട്ടി വെച്ചതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായ? ഇത് നിനക്കുള്ള മറുപടിയാണ്. പിന്നെ നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ടാണല്ലോ നീ റീച്ച് ആയിരിക്കണത്. അപ്പോ അതുകൊണ്ട് ഞാൻ വർഗീയത പരത്തുകയല്ല എന്ന് നീ പറഞ്ഞു അല്ലേ? ഞാൻ പറയട്ടെ, ഞാന് മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാന് ഒരു ഒരു ദിവസം കട തുറക്കുമ്പോ, എല്ലാ ദിവസവും ഞാൻ കട തുറക്കുമ്പോ അൽഫാത്തിഹ ഓതിയിട്ട്
ഷീറ്റോൾസ് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. ആദ്യത്തെ ഒരു പെണ്ണ് കാരണം പാലക്കാടൻ ഫാമിലി ദക്ഷ പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. ഓളെ ഓജി പേര് ധന്യ. ഓള് സൂയിസൈഡ് ചെയ്യാൻ നോക്കി. ഓളെ മോൻ കാരണം കഴിച്ചിലായി. അതറ്റാ ധന്യ നമ്മളെ വിട്ടുപോയ ആര് സമാധാനം പറയും? ഈ ഷീറ്റോൾസിലത്തെ പെണ്ണ് സമാധാനം പറയും.
അപ്പം എന്താ പറയണ്ടേ, അതിനെക്കുറിച്ച് അവർ പറയുമ്പോഴെല്ലാവർക്കും നല്ല വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരതങ്ങ് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അവരത് നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അല്ലാത്ത കാര്യത്തിനൊന്നും അവർക്ക് എന്താ ഇന്നത്തെ വിശേഷങ്ങള്, ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിലാണെങ്കിൽ പോലും അതിനൊന്നും വ്യൂവും കാര്യങ്ങളില്ല. പക്ഷേ എന്താ പറയണ്ടേ, ഒരു മുസ്ലിംസിന്റെ അല്ലെങ്കിൽ ഉസ്താദിന്റെ കാര്യങ്ങൾ, അവർക്ക് അതിന്റെ ഗുണം ഇതൊക്കെ പറഞ്ഞ് ഒരു ഹിന്ദു ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പം അത് ചിലപ്പോൾ നാല് ലക്ഷവും മൂന്ന് ലക്ഷവും രണ്ട് ലക്ഷം.
അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വേട്ടാവോലെ വന്നിട്ട് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ മുസ്ലിം മുസ്ലിമുകളെ പറഞ്ഞാൽ നല്ല വ്യൂ ഉണ്ടാവും, മുസ്ലിമുകൾ ഹിന്ദുക്കളെ പറഞ്ഞാൽ നല്ല വ്യൂ ഉണ്ടാവും. എടാ വേട്ടാവളിയാ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ജനങ്ങൾ കാണും, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ജനങ്ങൾ കാണൂല. പാലക്കാടൻ ഫാമിലി ദക്ഷയ്ക്ക് നല്ല വ്യൂ ഉണ്ട്, അതിന് അസൂയപ്പെട്ട് കാര്യമില്ല മഹാനെ, മനസ്സിലായ?
അവർക്ക് ഈ പറയുന്ന എന്താ, അവർക്ക് പാലക്കാടൻ പാത്തു എന്നും പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത് അതിനേക്കാളും രസമാണ്. അത് വന്നിട്ട് ഇവിടെ കരച്ചിലാണെങ്കിൽ അവിടെ മാസമാണ്, അത് വേറെ കാര്യം. അവിടെ അവര്
പൊന്നാരക്ക, ഈ പാലക്കാടൻ ഫാമിലി ധൻ ദശ, പാലക്കാടൻ പാത്തു രണ്ടും ഒരു ചാനലാണ്. രണ്ടിലും ഒരാളാ വർക്ക് ചെയ്യണേ. രണ്ടിൻ്റെ ചാനലിൻ്റെ ഓണർ ഒരാളാണ്. രണ്ട് ചാനലിനും നല്ല വ്യൂ ഉണ്ട്, അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ. രണ്ട് ചാനൽ, ഒരു ചാനൽ ചിലപ്പോൾ ഒരു കരിയും, ഒരു ചാനൽ ചിലപ്പോൾ ചിരിക്കും. അത് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചിലപ്പോൾ രണ്ട് ചാനലും ചിലപ്പോൾ കരിയും, ചിലപ്പോൾ രണ്ട് ചാനലും ചിലപ്പോൾ ചിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അസ്സലാമു അലൈക്കും. നമ്മൾ പാലക്കാടൻ പാത്തു. നമ്മള് ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഈ ചാനല് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മളുടെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു ചാനലാണ്. പിന്നെ ശരിക്കും പിന്നെ ഇതൊരു എന്താ പറയുക ഒരു ക്യാരക്ടർ ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെ ചില ആളുകളെ നമ്മളുടെ പേരെടുത്ത് പറഞ്ഞപ്പോഴേ എനിക്കൊരു സന്തോഷ വാർത്ത ആദ്യം തന്നെ പറയാനുണ്ട്. അപ്പൊ നമ്മളുടെ ചാനൽ ദേ ഒന്നും ഒന്നും സബ്സ്ക്രൈബർ ആവാത്ത നമ്മുടെ ചാനൽ ദേ കേറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനല് വാച്ചവറും കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആ ഒരു സഹോദരിക്ക് ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം നമ്മുടെ പേര് പറഞ്ഞിട്ടാണ് ഓള് വീഡിയോ ചെയ്തിരിക്കുന്നത്, പാലക്കാടൻ പാത്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. ഇനി
പാലക്കാടൻ പാത്തു പൊളിച്ചു. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല് കോൺഫിഡൻസ്. പറഞ്ഞു മനസ്സിലായോ? ഇതെല്ലാം മണ്ടരാവുന്ന കുറെ ആൾക്കാരുണ്ട്. സത്യം പറയാലോ, മണ്ടത്തരങ്ങള് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത്
ഹലോ ഇക്ക, ഓളെന്ത് മണ്ടത്തരാ പറയണേ? ഓല് ഓളെ ചാനലിലൂടെ പാലക്കാടൻ പാത്തു എന്ന ചാനലിലൂടെ ഓളെന്താ പറയണേ? എൻ്റെ ചാനലിൻ്റെ പേര് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അതിനെനിക്ക് സബ്സ്ക്രൈബും നല്ല വ്യൂ കിട്ടുമെന്ന്. അത് ഓള് പറഞ്ഞ സത്യമല്ലേ? എനിക്ക് ഈ പാലക്കാടൻ പാത്തു പറഞ്ഞ ചാനൽ എനിക്ക് അറിയൂല. ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടപ്പോഴാണ് ഈ പാലക്കാടൻ പാത്തുവിൻ്റെ ചാനൽ ഞാൻ കണ്ടത്. മനസ്സിലായോ? എനിക്ക് സത്യമായിട്ടാണ് എനിക്ക് ഈ ചാനൽ അറിയൂല. ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ കണ്ടത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ശരിക്കും ഈ ചാനലിൻ്റെ പേര് പറയരുത്, അതേത് ചെയ്യണ്ടേ? ഓള് പറഞ്ഞ സത്യമല്ലേ? ഞാൻ ഈ അസൂയപ്പെട്ട് കാര്യമില്ല. സബ്സ്ക്രൈബും നല്ല വ്യൂ ഓളെ ചാനലിന് കിട്ടുന്നുണ്ട്, അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല മോനെ.
കുറെ എണ്ണം എന്തിനാ ഇങ്ങനെ? അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. എങ്ങനെ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെടുത്താൻ നോക്കുക, അതാദ്യം ചെയ്. ഏ എന്നുവെച്ചാ ജനങ്ങളുടെ പൈസ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അമ്മയാണോ? ഒരു അമ്മ ഇങ്ങനെ ചെയ്യുവോ? എനിക്ക്
മോനെ, കുഞ്ഞിനോട് സ്നേഹം ഉണ്ടായോണ്ടാണ് സ്വന്തം അമ്മ ഇങ്ങനെ ഇറക്കണത്. പിന്നെ എന്തിനാ ഇറക്കണത്? ജനങ്ങളെ പൈസ കാത്തിക്കുക. ഞങ്ങക്ക് അത്ര സ്നേഹം ഉണ്ടെങ്കിൽ ഈ സഹായിക്കറോ അമ്മനെ, ആ കുട്ടീൻ്റെ അമ്മനെ ഈ സഹായിക്കുക ഒക്കെ കഴിയൂ. പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിലും സ്കാനിങ്, സർജറി ഇതിനൊക്കെ പൈസ വേണം, അതറിയോ? അതാദ്യം മനസ്സിലാക്കി.